ആശയങ്ങൾ പങ്കുവെക്കുക അല്ലെങ്കിൽ അറിവുകൾ പങ്കുവെക്കുക എന്നത് തന്നെയാണ് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടം അല്ലേ? അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലുണ്ട്. പക്ഷെ ആൾക്ക് അതിനുള്ള അവസരം ആരും കൊടുത്തിരുന്നില്ല. ഞാൻ അനീഷിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഇത് അനീഷിന്റെ വാക്കിന് വില കൊടുത്തിട്ട് കുടുംബാംഗങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരുപാട് അറിവുകളാണ് കേട്ടോ രാവിലെ തന്നെ അനീഷ് കുടുംബാംഗങ്ങൾക്കും നമ്മൾ പ്രേക്ഷകർക്കും തന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്ന് രാവിലെ സൂര്യ നമസ്കാരം ചെയ്തു. എല്ലാ കുടുംബങ്ങളും ഒരുമിച്ച് തന്നെയാണ് സൂര്യ നമസ്കാരം ചെയ്തിരിക്കുന്നത്. ആര്യൻ്റെ കൺട്രോളിലാണ് കേട്ടോ പോകുന്നത്. ആര്യനാണ് അത് ഇൻസ്ട്രക്ട് ചെയ്യുന്നത്. ആര്യനെ കുറച്ച് അറിയാൻ തോന്നുന്നു. എല്ലാവരും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ലക്ഷ്മിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഇവരിങ്ങനെ സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനീഷ് പറയുന്നത്, ഒരു മിനിറ്റ്, ഒരു 30 സെക്കൻഡ് മാത്രമേ ഞാൻ എടുക്കുള്ളൂ, എനിക്കൊരു അവസരം തരുമോ എന്ന് ചോദിക്കുന്നു. ആരും പറയുന്നു ഓക്കെ എന്ന്. സാധാരണ അങ്ങനെ അനീഷിന് ആരും അവസരം കൊടുക്കാറില്ല. പക്ഷെ എന്തോ ഇപ്പോൾ അവർ നന്നായിട്ടുണ്ട്, എല്ലാവരും അനീഷിന് അവസരം കൊടുക്കുന്നു. അനീഷ് പറയാണ്, നമ്മൾ എപ്പോഴും ഇംഗ്ലീഷാണ് യൂസ് ചെയ്യുന്നത്. എപ്പോഴും എന്നല്ല, മലയാളം സംസാരിച്ചതിൻ്റെ ഇടയിൽ നമുക്ക് ഇംഗ്ലീഷ് കയറി വരാറുണ്ട് അല്ലേ? നമ്മൾ സംസാരിക്കുന്ന ഓരോ ഇംഗ്ലീഷ് വേർഡിനും എല്ലാത്തിനും മലയാളമുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഷൈക്കാൻഡ്. ഷൈക്കാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഷൈക്കാൻഡ് എന്നല്ലേ പറയാറ്. അതിൻ്റെ മലയാളം എന്താണെന്ന് അറിയുമോ? ആർക്കും അറിയില്ല. അതിന് ഹസ്തദാനം എന്നാണ് പറയുന്നത്. ഞാൻ എല്ലാവർക്കും ഹസ്തദാനം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഷൈക്കാൻഡ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഹസ്തദാനം കൊടുക്കുകയാണ്. ഹസ്തം എന്ന് വെച്ചാൽ കയ്യ്, ദാനം എന്ന് വെച്ചാൽ കൊടുക്കുക, ഹസ്തദാനം, ഷൈക്കാൻഡ് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ പറയുന്ന ഓരോ ഇംഗ്ലീഷ് വേർഡിനും ഇതിനും മലയാളമുണ്ട്. അങ്ങനെ അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് അറിവ് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അനീഷ്. ഹസ്തദാനം ചെയ്യുക. ഞാനും സത്യത്തിൽ ആദ്യമായിട്ടാണ് ഹസ്തദാനം എന്ന് കേൾക്കുന്നത്. ഹസ്തദാനം എന്നാണ് ഷൈക്കാൻഡിനെ പറയുക എന്നുള്ളത് ആദ്യത്തെ അറിവാണ്. ഇതുപോലെ ഒരുപാട് അറിവുകൾ തരാൻ കഴിവുള്ളവർ ബിഗ് ബോസ് വീടിനകത്തുണ്ട്. അവരുടെ കഴിവൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരട്ടെ, എല്ലാവർക്കും അവസരം കൊടുക്കട്ടെ, എങ്കിലല്ലേ എന്തെങ്കിലുമൊക്കെ നമുക്കും അറിയാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ നല്ല നല്ല ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് രാവിലെ തന്നെ അനീഷ് എത്തിയിരിക്കുന്നത്. അനീഷ് മാത്രമല്ല, എല്ലാ കുടുംബാംഗങ്ങളും ഓരോരുത്തർക്കും അറിയുന്ന കഴിവുകൾ, അറിയുന്ന അറിവുകൾ ഇതുപോലെ പകർന്നു കൊടുക്കട്ടെ. പകർന്നു കൊടുക്കും തോറും കൂടിക്കൂടി വരുന്ന ഒന്നാണ് സ്നേഹവും അതുപോലെ അറിവും. ഇത് രണ്ടും കൊടുക്കാൻ ഇവർക്ക് കഴിയട്ടെ, അത്തരത്തിൽ തന്നെ പോട്ടെ ലൈവ്. എന്തായാലും രാവിലെ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള ലൈവാണ് കേട്ടോ. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും ദിവസമായി കാണുന്നത്, 10-60-70 ദിവസത്തിൽ ഇതുവരെ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഗംഭീര ലൈവാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള സമയങ്ങളിൽ എങ്ങനെയൊക്കെ പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.